ഇന്ത്യ ചൈന അതിർത്തി പ്രശ്നങ്ങളിൽ മഞ്ഞുരുകുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇന്ത്യ ചൈന ബന്ധം പുരോഗതിയുടെ പാതയിലേക്ക് നീങ്ങുന്നതായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. 5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ബീജിംഗിലെത്തിയ ജയശങ്കർ ഇന്നലെ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായുള്ള കൂടിക്കാഴ്ചയിൽ സംസാരിക്കുകയായിരുന്നു. കഴിഞ്ഞ 9 മാസത്തിനിടെ ഇരു രാജ്യങ്ങളും ഉഭയകക്ഷി ബന്ധം സാധാരണ നിലയിലാക്കുന്നതിൽ മികച്ച പുരോഗതി കൈവരിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതിർത്തിയിലെ ഭിന്നതകൾ പരിഹരിക്കുന്നതിന്റെയും അവിടെ സമാധാനവും ശാന്തിയും നിലനിർത്താനുമുള്ള കഴിവിന്റെയും ഫലമാണ് ഈ പുരോഗതി ഉണ്ടായത്. പരസ്പര വിശ്വാസത്തിനും ഉഭയകക്ഷി ബന്ധങ്ങളുടെ സുഗമമായ വികസനത്തിനും ഇത് അടിത്തറയാണ്. സംഘർഷം പരിഹരിക്കുന്നതുൾപ്പെടെ അതിർത്തിയുമായി ബന്ധപ്പെട്ട മറ്റു വശങ്ങൾ തീർപ്പാക്കേണ്ടത് ഇരുപക്ഷങ്ങളുടെയും കടമയാണ് എന്നാണ് ജയശങ്കർ വ്യക്തമാക്കിയത്. ഇന്ത്യ ചൈന നയതന്ത്ര ബന്ധം സ്ഥാപിതമായതിന്റെ 75-ാം വാർഷികമാണ് ഇക്കൊല്ലമെന്ന് ചൂണ്ടിക്കാട്ടിയ ജയശങ്കർ കൈലാസ് മാനസ സരോവർ യാത്ര പുനരാരംഭിക്കാൻ സഹകരിച്ചതിൽ നന്ദിയും രേഖപ്പെടുത്തി. ചൈനീസ് വൈസ് പ്രസിഡന്റ് ഹാൻ ഷെങ്ങുമായും അദ്ദേഹം ചർച്ച നടത്തിയിരുന്നു. ഷാങ്ഹായ് കോ ഓപ്പറേഷൻ ഓർഗനൈസേഷൻ, അതായത് SCO മന്ത്രിതല യോഗത്തിൽ പങ്കെടുക്കാനാണ് ജയശങ്കർ ചൈനയിലെത്തിയത്. 2020-ൽ ചൈനയുമായി ബന്ധം വഷളായതിനു ശേഷം ഇതാദ്യമായാണ് അദ്ദേഹത്തിന്റെ ചൈന സന്ദർശനം. ഇരു രാജ്യങ്ങളും അടുത്തിടെ നടത്തിയ നയതന്ത്ര ചർച്ചകളിലൂടെ മഞ്ഞുരുകിയിരുന്നു. SCO പ്രതിരോധ മന്ത്രിമാരുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ രാജ്നാഥ് സിംഗ് ചൈന സന്ദർശിച്ച് 3 ആഴ്ചയ്ക്കുള്ളിലാണ് ജയശങ്കറും എത്തിയത്. SCO വിദേശകാര്യതല യോഗത്തിൽ ഭീകരത, വിഘടനവാദം, തീവ്രവാദം എന്നിവയെ ചെറുക്കുകയാണ് തങ്ങളുടെ പ്രാഥമിക ദൗത്യമെന്നും ഭീകരരോട് സഹിഷ്ണുതയില്ലാത്ത നിലപാട് ഉയർത്തിപ്പിടിക്കണമെന്നും ജയശങ്കർ ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യ ചൈന ബന്ധം പരസ്പര ബഹുമാനം, പരസ്പര താൽപര്യം എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കണമെന്ന നിലപാട് ജയശങ്കർ ആവർത്തിച്ചു. വാങ് യിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെ ജയശങ്കർ പറഞ്ഞത് ഇവയാണ്. അയൽ രാജ്യങ്ങളെന്ന നിലയിലും പ്രധാന ആഗോള സമ്പദ് വ്യവസ്ഥകളെന്ന നിലയിലും ഇന്ത്യ ചൈന ബന്ധങ്ങൾക്ക് വിവിധ വശങ്ങളും സാധ്യതകളുമുണ്ട്. ജനങ്ങൾ തമ്മിലുള്ള വിനിമയങ്ങൾ സാധാരണ നിലയിലാക്കുന്നതിനുള്ള നടപടികൾ പരസ്പരം പ്രയോജനകരമായ സഹകരണം വളർത്തിയെടുക്കും. ഈ സാഹചര്യത്തിൽ വ്യാപാര നിയന്ത്രണങ്ങളും മറ്റ് തടസ്സങ്ങളും ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. വിഷയത്തിൽ വിശദ ചർച്ച വേണം. ഇന്ത്യയും ചൈനയും തമ്മിലെ സുസ്ഥിരവും ക്രിയാത്മകവുമായ ബന്ധം ഇരു രാജ്യങ്ങൾക്കും മാത്രമല്ല ലോകത്തിന് മുഴുവൻ ഗുണം ചെയ്യും. വ്യത്യസ്തതകൾ തർക്കങ്ങളായി മാറരുത്. മത്സരമൊരിക്കലും സംഘർഷമായി പരിണമിക്കരുത്. ഇത് ഇരുപക്ഷവും മുമ്പ് സമ്മതിച്ചിട്ടുണ്ട്. ഇന്ത്യ ചൈന ബന്ധം ആനയും ഡ്രാഗണും ചേർന്നുള്ള ടാങ്കോ നൃത്തരൂപം പോലെ ആകണമെന്ന നിലപാട് ആവർത്തിച്ചിരിക്കുകയാണ് ചൈന. ഇരു രാജ്യങ്ങളെയും പ്രതിനിധീകരിക്കുന്ന മൃഗങ്ങളാണ് ആനയും ഡ്രാഗണും. ഇന്ത്യയും ചൈനയും വളർന്നുകൊണ്ടിരിക്കുന്ന മുഖ്യ സമ്പദ്വ്യവസ്ഥകളും ഗ്ലോബൽ സൗത്തിലെ സുപ്രധാന അംഗങ്ങളുമാണെന്ന് Chinese vice president Han Zheng പറഞ്ഞു. ഇന്ത്യയുമായി പ്രവർത്തിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ച ഷെങ് ഉഭയകക്ഷി ബന്ധങ്ങളുടെ സുസ്ഥിര വികസനം ഉറപ്പാക്കാൻ സഹകരണം മുന്നോട്ട് കൊണ്ടുപോകണമെന്നും പറഞ്ഞു. ഗൽവാൻ സംഘർഷത്തിനു ശേഷം ഇതാദ്യമായാണ് വിദേശകാര്യമന്ത്രി ചൈനയിലെത്തുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ചൈന പാകിസ്ഥാനെ സഹായിച്ചതും ദലൈലാമയുടെ പിൻഗാമിയെ നിശ്ചയിക്കുന്ന നടപടികളും ഇരു രാജ്യങ്ങൾക്കിടയിൽ അസ്വാരസ്യത്തിന് ഇടയാക്കിയിട്ടുണ്ട്. എന്നാൽ ചർച്ച വേണ്ടെന്ന് വെക്കാൻ ഇവ കാരണമല്ലെന്നാണ് ഇന്ത്യയുടെ വിലയിരുത്തൽ. News desk, Keralakaumudi.